ഹായ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ചങ്ക അമ്മമ്മ ഞാനും ഇവിടെ ഇങ്ങനെ പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മമ്മ ഇത്ര സമയം നല്ല ഉറക്കേനു. ഇപ്പം ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടാണ് ഇവിടെ കൊണ്ടിരുത്തിയിട്ടില്ലേ, പുറത്തേല്ലേ. അമ്മമ്മ ബായിലെന്നാന്ന് ബായിൽ ആണിച്ചേ ആ ആ അമ്മമ്മന് ബായിലൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ പിടിക്കൂ. അപ്പോൾ ഇന്ന് പണിക്കൊന്നും പോയിട്ടില്ല കേട്ടോ, ഇന്ന് ലീവാക്കീന്. ഇന്ന് നമ്മളെ വീടിൻ്റെ അടുത്തൊരു മുച്ചിലോട്ടാവുണ്ട്, ചൂളിയാട് മുച്ചിലോട്ടാവ്. ആടാ ചോളൊക്കെ അടിയന്തരമുണ്ട്, ഒരാളെ വക നേർച്ചയായിട്ട് കഴിപ്പിച്ചാ. അപ്പോൾ ആടെ പോയിനു. അപ്പം ഇപ്പം ചടങ്ങെല്ലാം കഴിഞ്ഞ് ഇപ്പം വീട്ടിലെത്തി. അപ്പം ചങ്ക അമ്മാമ്മക്ക് കുറച്ച് പായസം കൊണ്ടുവന്നു കേട്ടോ. എപ്പോഴും കൊണ്ടുവരുത്തുന്നുണ്ട്, അപ്പോൾ ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അരിപ്പായസമാണ് കേട്ടോ. അപ്പോൾ ചങ്ക അമ്മാമ്മക്ക് പായസം കൊടുക്കാം. അമ്മാമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് പായസം. നമ്മ ആ ചങ്കമ്മ കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പൊതുവേ പായസമൊന്നും ഇഷ്ടമല്ല, അപ്പോൾ നിങ്ങളും കാണുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കഴിക്കാം കേട്ടോ. നല്ല മധുരാട്ടാ. അമ്മ മധുരമില്ലേ? മധുരമുണ്ടാ? ഏ മധുരമുണ്ടാ? ഒച്ചത്ത് പറ, എല്ലാവരും കേക്കട്ടില്ലേ? മധുരമുണ്ടാ? ഏ ആ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അമ്മക്ക് സൗണ്ട് കുറവാ. വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ നെഗറ്റീവ് അടിക്കുന്നുണ്ട് കേട്ടാ. അത് അവരെ ഒരിതായിരിക്കും എന്ന് വെച്ചാൽ അവരങ്ങനെ ആയിരിക്കും. അത് നെഗറ്റീവ് അടിച്ചോടുന്നു, കുഴപ്പമൊന്നുമില്ലപ്പാ. ആര് നെഗറ്റീവ് അടിച്ചാലും പോസിറ്റീവ് അടിച്ചാലും നമുക്ക് വിഷയമല്ല. ചങ്കമ്മമ്മ നമ്മളെ ചങ്ക ചങ്ക് ഉണ്ടാ കഴിക്കുന്നുണ്ടാ? അമ്മ രസമുണ്ടാ? എന്നാ അമ്മമ്മക്ക് അത്രയാ വേണ്ടതെന്ന് വെച്ചാൽ അത് ഫുള്ളായിട്ട് കൊടുക്കും കേട്ടാ. അമ്മ മതി എന്ന് പറഞ്ഞാലും നിർത്തൂലോ. എപ്പോഴും ഞാൻ ഷോർട്ടാണ് കൂടുതൽ ഇടൽ. അപ്പോൾ കുറച്ച് ടൈമെല്ലാം ഉണ്ടാവില്ല, ഓരോ ഒന്നര മിനിറ്റേ ഷോർട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടോട്ടം കൊടുക്കുമ്പോഴേക്കും സംഭവം ഷോർട്ട് കഴിയും. അപ്പോൾ കുറേ ആൾക്കാർ വിചാരിക്കുന്നുണ്ട് ഇത് അമ്മക്ക് മൊത്തം കൊടുക്കൂല, ഇത് വീഡിയോ എല്ലാവരും കാണിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്ന ഞാൻ. അങ്ങനെയൊന്നുമല്ല കേട്ടാ, അമ്മക്ക് ഇത് മൊത്തം കൊടുക്കും ഞാൻ. അപ്പോൾ കുറച്ച് ലെങ്ത് വീഡിയോ ആകുമ്പോൾ ആൾക്കാർക്ക് കാണാനുള്ള താല്പര്യം കുറയും, അതുകൊണ്ടാണ് ലെങ്ത് എടുക്കാത്തത്. അമ്മമ്മ ആ കഴിച്ചോ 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 കഴിച്ചോ. എന്നിട്ട് എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയാണോ? അമ്മമ്മേൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ട് കുറേ ആൾക്കാർ നല്ല നല്ല കമൻറ്റെല്ലാം ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ കമൻറ്റെല്ലാം കാണുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് അമ്മമ്മേനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ അപ്പുറം വേറെ ഒന്നും വേണ്ടേ. ഒരു മൂന്ന് വർഷം മുമ്പെല്ലാം ഞാൻ വീഡിയോ ഇടലുണ്ട്, ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാവരും വീഡിയോ ഇടലുണ്ട്. അതൊന്നും പിന്നെ ആൾക്കാരും ശ്രദ്ധിക്കില്ല. ഇപ്പം എന്താണെന്നറിയില്ല, കുറേ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, കുറേ കമൻറ്റ് ഇടുന്നുണ്ട്, കുറേ ആൾ എൻ്റെ വീഡിയോ കൂടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അമ്മമ്മനെ സ്നേഹിക്കാൻ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടാവുന്നുണ്ടല്ലോ, അത് മതി.
അമ്മമ്മേ, അമ്മേ, അമ്മ ഇങ്ങോട്ട് നോക്കാം. അമ്മമ്മനെ കാണാൻ വേണ്ടി കുറേ ആൾക്കാർ റെഡിയല്ലേ? അമ്മമ്മേ, അമ്മമ്മ ഇങ്ങനെ പുറത്തേക്ക് അയച്ചു കാണും ഇന്ന്. അമ്മമ്മേ, അമ്മമ്മ, അമ്മമ്മേ, ഏ ഒന്നും വേണ്ടുന്നില്ലല്ലോ. അമ്മമ്മേ, അമ്മമ്മ നോക്കി ഇങ്ങോട്ട് നോക്കേട്ടാ, ഇങ്ങോട്ട് നോക്കേ അമ്മമ്മ. അമ്മമ്മേനെ കാണാൻ വേണ്ടി ഇവിടെ ആൾക്കാർ നിൽക്കുമ്പോൾ അമ്മമ്മ അങ്ങോട്ട് പോയി നോക്കല. കൈമാറ്റ്, കൈമാറ്റ്. അമ്മമ്മേനെ ശരിക്കും കാണിട്ട് സുന്ദരി അമ്മമ്മ എന്നെല്ലാം പറഞ്ഞിട്ട് കമൻറ്റ് വരുത്തുന്നുണ്ട്. മാറ്റ്. ഇപ്പൊ ഉറ ഉറങ്ങിയോണ്ടാണ് ഒരു ഒരു ഇത് കിട്ടാത്തത്. ആ കൈ മാറ്റ്, കൈ കൈ മാറ്റ്, കൈ മാറ്റ്, കൈ മാറ്റ്, കൈ തായോട്ട്. ആ പായസം മതിയാ അമ്മക്ക്. പിന്നെ ഈ പായസം ഞാൻ കുറച്ച് കഴിഞ്ഞ് കൊടുക്കാം. പിന്നെ വേറൊരു സാധനം കൊണ്ടുണ്ട്. നമ്മൾ മുച്ചിലോട്ട് കാവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമുണ്ട്, ചിക്കൻ കറി. അപ്പോൾ പൊതുവെ ചിക്കൻ കറി വീട്ടിലേക്ക് എടുക്കാനൊന്നും ഉണ്ടാവാറില്ല. എന്ന് വെച്ചാൽ അത്രയും ഉണ്ടാവില്ല. ഒരു കോഴിന ഒരു കോഴിയേ ഉണ്ടാവില്ല. അപ്പോൾ ഒരു പത്ത് നൂറ് നൂറ്റി അമ്പത് ആളുണ്ടാവും. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചാറാക്കിയിട്ട് വെക്കുകയില്ല. അപ്പോൾ എല്ലാവർക്കും ഒന്നും എത്തൂല. എത്തൂല എന്ന് വെച്ചാൽ ആടെ വന്നാർക്കും എത്തൂ, വീട്ടിലേക്ക് കൊണ്ടുപോകാനൊന്നും ഉണ്ടാവില്ല. പായസം എടുക്കുന്ന പോലെ നമുക്ക് ഈ ചിക്കൻ കറിയൊന്നും ഉണ്ടാവില്ല. ചിക്കൻ കറി എന്നാ പറയുക കേട്ടോ, ചിക്കൻ്റെ പീസൊന്നും അധികം ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഇന്നെന്തോ വായത്തിന് കുറച്ച് ആൾക്കാർ കുറവാന്ന്, പിന്നെ എന്നാന്നറിയില്ല, സാധനം കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതും കൂടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇത് അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന കേട്ടോ. ചാറാണ്, കഷ്ണം കുറവായിരിക്കും, ഒരു കഷ്ണമായിട്ട് ഉണ്ടോന്നു അത് കൊടുക്കാം. അമ്മമ്മ ചോറിൽ നിന്ന് കടഞ്ഞ, അപ്പോൾ ഇപ്പം ആദ്യം ചോറ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതിപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഇത് അമ്മമ്മ വയ്യ വയ്യ രാത്രിക്കാറ്റോ ചോറിൻ്റെ അപ്പുറം കൂട്ടിക്കോട്ടെ. ഞാൻ ഒരു കഷ്ണം കൊടുക്കാം കേട്ടോ അമ്മക്ക്. നാടൻ കോഴിയാ, മൂത്ത നാടൻ കോഴി, കൊട്ട കൊട്ട്. അമ്മക്ക് പല്ലൊന്നുമില്ല, അതുകൊണ്ട് ഇറച്ചിൻ്റെ പീസേ കൊടുക്കാൻ പറ്റില്ലടാ. അമ്മമ്മ ഇറച്ചിയാണ്, ഇറച്ചി. ആ ഇറച്ചിയാന്ന് പറയുമ്പോൾ അമ്മമ്മ ഉഷാറ കേട്ടാ. മുച്ചിലോട്ടാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസാദമാണ് ചിക്കൻ കറി. എല്ലാവർക്കും ഒന്നും കിട്ടൂല, ഭാഗ്യം വേണം. എന്നുവെച്ചാൽ ഭാഗ്യത്തിനൊരു കഷ്ണമെല്ലാം വീണ് പോകും, അത്രയും കഷ്ണം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ കോരി കോരി എടുക്കുമ്പോൾ ഓരോക്ക് കഷ്ണം കിട്ടും, ഓരോക്ക് ചാറ് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് എൻ്റെ ചങ്ങാമ്മ നമുക്ക് ഇന്ന് നല്ല ഭാഗ്യമുള്ള ദിവസം, അതുകൊണ്ടാണ് സാധനം കിട്ടിയത്, അല്ല കിട്ടൂലേ.
അത് അതിലെടുത്തിന് അതിലെടുത്തിന്
അമ്മ എന്നാ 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 എന്നാ
ആയാ
എന്നാ അമ്മ. ആ അമ്മ കുറച്ച് ചാറ് കൊടുക്കാം കേട്ടോ, ചാറ് കുറച്ച് ചാറും കൊടുക്കാം.
ഇങ്ങോട്ട് ചാറ് ഇറച്ചീൻ്റെ ചാറ്
എന്നാ ആ ആഹാ ആഹാ. എന്നാ അമ്മ ഒന്നുകൂടെ, അമ്മമ്മ ഒന്നുകൂടെ, അമ്മമ്മ ഒന്നുകൂടെ, അമ്മമ്മ ഒന്നുകൂടെ.
തായ്പപ്പ
തായ്ച്ചാൽ വെള്ളം കൊടുക്കും.
വെള്ളം വേണമെന്ന് പറയാ.
ശരി കൊടുക്കണ.
എല്ലാവർക്കും കാണാൻ വേണ്ടി ഞാനിതാ. ആ പൊളി സാധനം കേട്ടോ. കാവില് സാധാരണ പുറത്തുനിന്ന് വെക്കുന്ന പോലെ നല്ല വെക്കുക, അടുത്ത് കുറി ഇട്ടിട്ടാണ് കൂടുതലും ആ കറി ഉണ്ടാക്കുന്നത്. അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി വെച്ച് മഞ്ഞപ്പൊടി അരിയും കൂടി മിക്സാക്കിയ ഒരു കുറിയുണ്ട് നമുക്ക് തരുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് അടുത്ത ഈ ചിക്കൻ കറി ആക്കുക. അപ്പോൾ വേറെ തന്നെ ടേസ്റ്റാണ്. ആയി അമ്മേ എരിവുണ്ടോ അമ്മേ? എരിവൊന്നുമില്ലല്ലോ, എരിവൊന്നും ഉണ്ടാവില്ല. മഞ്ഞപ്പൊടി ഉണ്ടാവില്ല, ഇതുണ്ടാവില്ല. തുപ്പല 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 തുപ്പല, അതാ തുപ്പ് തുപ്പിക്കോ തുപ്പിക്കോ തുപ്പിക്കോ. അത് കഷ്ണല്ലേ അമ്മമ്മേ, അത് തിന്നാത്തേ കഷ്ണല്ലേ. അമ്മക്ക് പല്ലില്ലാത്തോണ്ട് ചവച്ചിട്ട് അങ്ങനെ മുതിക്കാനൊന്നും പറ്റില്ല. ജസ്റ്റ് ചിക്കൻ്റെ കഷ്ണം വായിലിട്ട് ഇങ്ങനെ അതിൻ്റെ വെള്ളം അങ്ങ് കുടിക്കും, അത്രയേ ഉള്ളൂ. ഇതാ ആഹാ. പ്രായമുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ അവരിഷ്ടം, അവർക്ക് എന്നാന്ന് ഇഷ്ടം അതെല്ലാം വാങ്ങിക്കൊടുത്തോ. ചില ആൾക്കാർ പറയും ചിക്കൻ കൊടുക്കാൻ പാടില്ല, മധുരം കൊടുക്കാൻ പാടില്ല, അതിലൊന്നും അർത്ഥമില്ല കേട്ടോ. ഇവർക്ക് എന്നാന്ന് ഇഷ്ടം അതെല്ലാം കൊടുക്കും. ഇനി ഇവരെത്ര നാളുണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പരമാവധി അവർക്ക് ഇഷ്ടമുള്ള സാധനം എല്ലാം വാങ്ങിക്കൊടുത്തോ. ഞാനങ്ങനെ ചെയ്യലേ. ഞാൻ എൻ്റെ അമ്മക്ക് മധുരം എന്നുവെച്ചാൽ എവിടെ പോയാലും പായസം കിട്ടിയ എപ്പോഴും അമ്മ കൊണ്ട് കൊടുക്കും. അത് അമ്മമ്മേൻ്റെ ഇഷ്ടം അതാണ്, അമ്മമ്മേൻ്റെ ഇഷ്ടം, അമ്മമ്മ സന്തോഷിക്കട്ടെ. നമ്മളും പുറത്ത് പോയിട്ട് എന്തെല്ലാം തിന്നുന്നുണ്ട്. അമ്മക്ക് നിലവിൽ ഇപ്പോൾ ഒരസുഖവും ഇല്ല, തൊണ്ണൂറ്റഞ്ച് വയസ്സുമായി. അപ്പോൾ അമ്മമ്മേൻ്റെ ആഗ്രഹങ്ങളിൽ തീർക്കണം, അതാണ് എൻ്റെ ഒരു ഇത്. അമ്മമ്മേനോ കഷ്ണം കഷ്ണം ചെറിയ ചെറിയ പീസ കൊടുക്കാൻ പറ്റില്ല കേട്ടോ, പല്ലില്ലാത്തതുകൊണ്ട് അധികം കൊടുക്കാൻ പറ്റില്ല. കഷ്ണം കുറവാന്ന് കേട്ടോ അമ്മമ്മേ, കഷ്ണം കുറവാന്നേ. കൊട്ട കൊട്ട് നല്ല നാടൻ കോഴിയാണ്, നാടൻ കോഴി നാടൻ കോഴി. കണ്ടോ കൊട്ടുണ്ട്, ഇതിലും കൊട്ട കടിച്ച് പൊട്ടിച്ചിട്ട് വെള്ളം ഇങ്ങനെ വായിലേക്ക് പോകുമ്പോൾ അതിൻ്റെ രസം. അയ്യോ എന്നാ. അപ്പോൾ ഞാൻ പോക്കേ, എന്നാൽ പിന്നെ വേറൊന്നുമില്ല, പോക്കേ. വീഡിയോ ലെങ്ത് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്, കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങളെയൊന്ന് കാണിക്കാതെ വെച്ചിട്ട് വന്നേ, വേറൊന്നുമില്ല. ഏഹ് ഇത് രണ്ടും ഞാൻ ടൈം എടുത്ത് കൊടുക്കാം. എന്നാൽ പിന്നെ പോട്ടെ, വേറൊന്നുമില്ലല്ലോ. അപ്പോൾ ചങ്കമ്മമ്മേനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണം. ചങ്കമ്മമ്മ അടിപൊളിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്ന് കുഴപ്പമില്ല, ഇന്ന് ക്ഷീണമൊന്നുമില്ല. ചില ദിവസം ഭയങ്കര ക്ഷീണമായിരിക്കും, ഇന്ന് കുഴപ്പമൊന്നുമില്ല. അല്ല അമ്മേ, അമ്മ നോക്കിയാ അമ്മ അവർക്ക് താറ്റ കൊടുത്ത്, താറ്റ താറ്റ കൊടുത്ത് താറ്റ അവർ പോക്കേ. അമ്മ കൈ കൊടുത്തു, താറ്റ കൊടുത്ത് താറ്റ. അമ്മ ഒരു താറ്റ പറഞ്ഞോട്ടെ, അമ്മമ്മനെ കാണുന്ന കൈ പൊന്തി, കൈ പൊന്തിക്ക്, കൈ പൊന്തിക്ക്, കൈ പൊന്തിട്ട് താറ്റ പറ. അമ്മ നമുക്ക് താറ്റ പറ, കൈ പൊന്തൊന്നുമില്ല ഗേസ്. ഞാൻ കുറച്ച് താത്തിട്ടുണ്ട്. ആ കൈ പൊന്തി, കൈ പൊന്തിക്ക്, കൈ പൊന്തിക്ക്, താറ്റ പറ. ആ എല്ലാവർക്കും താറ്റ താറ്റ പറ അമ്മമ്മേ. അമ്മമ്മ താറ്റ പറ, അമ്മമ്മേ താറ്റ പറ, താറ്റ പറ അമ്മമ്മേ. അവർക്ക് താറ്റ കൊടുക്കപ്പാ. അമ്മമ്മേനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, അപ്പൊ അവർക്ക് താറ്റ കൊടുക്കാണ്ട് എന്നാലും എങ്ങനെയാന്ന്? താറ്റ പറ, താറ്റ പറ അമ്മമ്മേ, താറ്റ പറ അമ്മമ്മേ. അയ്യോ തുപ്പുന്ന.
മതിയാ? ചിക്കൻ്റെ പീസ് കണ്ടാ കടിച്ച് തുപ്പിട്ടുണ്ടാ. അമ്മമ്മ ഒരു താറ്റ പറയപ്പ അവർക്ക്. താറ്റ പറ അമ്മമ്മ, താറ്റ പറയാത്തെ. ഓയ് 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 ഓയ്, താറ്റ പറ, താറ്റ. കയ്യാനക്ക് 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 അമ്മമ്മേ. അവര് പറയൂലേ? താറ്റ പറ, അവർക്കൊരു താറ്റ പറ, താറ്റ പറ, താറ്റ പറ. അമ്മ എന്നിട്ട് നമുക്ക് പോവാം. അമ്മമ്മേ എൻ്റെ ടൈം കളയല്ല, താറ്റ പറ അമ്മമ്മേ. ഇന്ന് നിങ്ങളെ കൊണ്ട് ഞാൻ താറ്റ പറഞ്ഞിട്ട്. അമ്മമ്മ താറ്റ പറ, താറ്റ പറ. നോക്ക് നോക്ക് അമ്മമ്മേ, ഒരു താറ്റ പറ, താറ്റ പറ, താറ്റ പറ. കയ്യനക്കപ്പാ ഞാൻ തളർന്ന് പറഞ്ഞിട്ട് കേട്ടാ, നിങ്ങൾക്ക് ഭാഗ്യമില്ല. അമ്മമ്മ താറ്റ പറ അമ്മമ്മേ. അയ്യോ തുപ്പുന്ന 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 മേക്കൂപ്പല്ല. തുപ്പ് തുപ്പിക്കോ, തുപ്പ് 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 തുപ്പിക്കോ, തുപ്പ് തുപ്പ്, ആ തുപ്പ് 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 തുപ്പിക്കോ അമ്മമ്മേ. അയ്യോ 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 അയ്യോ. ആ ഏ താറ്റ പറ, താറ്റ പറ, ഏ താറ്റ പറ അമ്മ, ഏ താറ്റ പറപ്പാ, ഏ താറ്റ പറപ്പാ. ഓയ് ഓയ്, അമ്മമ്മ താറ്റ പറയുന്നില്ല കേട്ടാ. അമ്മ താറ്റ പറ, എന്നിട്ട് നമുക്ക് പോവാ. താറ്റ പറ, താറ്റ പറ, താറ്റ പറ, താറ്റ പറ, താറ്റ പറ, താറ്റ പറ. അമ്മമ്മ ഒരു താറ്റ പറ അമ്മമ്മേ, ഡിമാൻഡ് ആക്കല്ലപ്പാ. താറ്റ പറ, താറ്റ പറ. അയ്യോ താറ്റ പറ, താറ്റ പറ, താറ്റ പറ. അയ്യോ കൈ വന്നില്ലടാ, ശക്തിയുണ്ട് അമ്മ, ഭയങ്കര ശക്തിയാ. അമ്മമ്മ ഒരു താറ്റ പറ അപ്പ അമ്മമ്മേ, അവർക്കൊരു താറ്റ പറ. കൈ പൊന്തിച്ച, കൈ പൊന്തിച്ച, കൈ പൊന്തിച്ചാട്ടെ. അമ്മമ്മ പറയില്ല കേട്ടാ, വേറൊരു മൂഡിൽ ദിവസം ഞാൻ അമ്മമ്മേനെ കൊണ്ട് താറ്റ പറയിപ്പിക്കും. ഇന്നൊന്നാമോ കൈ പൊന്തില്ല, കൈ പൊന്തിന് പക്ഷെ ഇങ്ങനെ ആക്കുന്നില്ല. ഇതല്ല താറ്റ പറയുന്നില്ല. അമ്മ താറ്റ പറയാ, പറ പറ, അവരോട് പറ, താറ്റ പറ. കൈ പൊന്നിട്ടല്ലേ, കൈ പൊന്തിക്ക്, കൈ പൊന്തിക്കാം അമ്മേ. അമ്മമ്മ നിങ്ങളെല്ലാരും നോക്കിക്കോയിന്നേട്ടാ. കൈ പൊന്തിക്കാം അമ്മമ്മ, ഒരു താറ്റ പറഞ്ഞിട്ട് പോയിക്കോട്ടപ്പ, അവർക്ക് അവരെ സന്തോഷല്ലേ അമ്മമ്മേ. താറ്റ പറയില്ല, എന്നാ പോട്ടെ, അവരോട് താറ്റ പറഞ്ഞിട്ട് പോട്ടെ പറ. താറ്റ പറ, താറ്റ പറ. യോ ശക്തി ശക്തി, താറ്റ പറ, താറ്റ പറ, താറ്റ പറ അമ്മമ്മേ. ഇത് നായിക്കല കയ്യാണെന്ന് കയ്യാ. താറ്റ പറ, താറ്റ പറ, താറ്റ പറ, താറ്റ താറ്റ. അമ്മമ്മ താറ്റ പറ, പറയൂലേ? എന്നാ പിന്നെ പറയിപ്പിക്കാട്ടാ.